Jammu കശ്മീരിലെ pahalgam തീവ്രവാദി ആക്രമണത്തിൽ ആദ്യമായി പ്രതികരിച്ച് പ്രധാനമന്ത്രി modi. ആക്രമണകാരികൾക്കും ഗൂഢാലോചനക്കാർക്കും സങ്കൽപ്പിക്കാവുന്നതിലും അപ്പുറമുള്ള ശിക്ഷ ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ എല്ലാ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരിച്ചറിയുകയും ട്രാക്ക് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് ബീഹാറിൽ നടന്ന റാലിയിൽ ഇംഗ്ലീഷിൽ സംസാരിച്ച പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ബൈസരൻ പുൽമേടുകളിൽ ഇരുപത്തിയാറ് പേരുടെ ജീവൻ അപഹരിച്ച ആക്രമണം ഇന്ത്യയുടെ ആത്മാവിനു നേരെയുള്ള ആക്രമണമാണെന്നാണ് modi പറഞ്ഞത്. ഇന്ന് ബീഹാറിന്റെ മണ്ണിൽ ഞാൻ മുഴുവൻ ലോകത്തോടും പറയുന്നു, ഇന്ത്യ എല്ലാ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരിച്ചറിയുകയും കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ചെയ്യും. ഭൂമിയുടെ അറ്റം വരെ ഞങ്ങൾ അവരെ പിന്തുടരും. ഇന്ത്യയുടെ ആത്മാവ് തീവ്രവാദത്താൽ ഒരിക്കലും തകർക്കപ്പെടില്ല, പ്രധാനമന്ത്രി modi പറഞ്ഞു. ഭീകരത ശിക്ഷിക്കപ്പെടാതെ പോകില്ല. നീതി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. മുഴുവൻ രാഷ്ട്രവും ഈ ദൃഢനിശ്ചയത്തിൽ ഒന്നാണ്. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും അവരുടെ നേതാക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. ശിക്ഷ ഗൗരവമേറിയതും കഠിനവുമായിരിക്കും. ഈ തീവ്രവാദികൾ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകാത്ത വിധത്തിലായിരിക്കും അത്. പഹൽഗാമിനെ ചോരയിൽ കുളിപ്പിച്ച തീവ്രവാദികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും കർശനമായ മുന്നറിയിപ്പ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayala aksharam.